പോയി.
അല്ല, യാത്ര സുരേഷ് സാറിൻ്റെ കൂടെയുള്ള യാത്ര വളരെ സന്തോഷകരമായിരുന്നു. ഞങ്ങൾ വന്നത് പോയ സ്ഥലങ്ങളും ഇതിനു മുമ്പുണ്ടായ അനുഭവങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യത്യസ്തമാണ്. എല്ലാവരും കാണാൻ ഒരുപാടുള്ള വോൾക്കാനോയും അതുപോലെ
യൂറോപ്യൻ കൺട്രിയിൽ പോയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അസർബൈജാനിൽ വന്നിട്ട്. നമ്മൾ സാധാരണ യൂറോപ്യൻ രാജ്യങ്ങളിൽ കൂടുതൽ പോയി സഞ്ചരിച്ചിട്ടില്ല. പക്ഷേ അസർബൈജാനിൽ വന്നപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു മിനിയേച്ചർ നമുക്ക് അത് കാണാൻ പറ്റി. പിന്നെ mini Venice, mud volcano, fire mountain, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഷഡാഗിലെ കേബിൾ കാർ യാത്ര വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറച്ചും കൂടെ വിന്റർ ടൈമിലായിരുന്നു കുറച്ചും കൂടെ അത് ഭംഗിയാവാൻ നല്ല രസമായിരുന്നു. വേറെ ഫോർച്യൂൺ ട്രാവൽസിന്റെ കൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. അതും വളരെ നന്നായിട്ട് ഓർഗനൈസ് ചെയ്ത് അവർ കാര്യങ്ങളൊക്കെ വെൽ പ്ലാൻഡ് ആയിട്ട് നടത്തിയിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ ഇവിടുത്തെ ഫുഡ്, യാത്ര എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ ഫുഡും കൂടെയാണല്ലോ.
നന്നായിരുന്നു, അതൊക്കെ വളരെ നല്ല.
അസർബൈജാന്റെ ലോക്കൽ ഫുഡുകളൊക്കെ വളരെ ടേസ്റ്റി, നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി ഫുഡുകളൊക്കെ ആയിരുന്നു. അത്രയൊക്കെ യാത്ര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.